സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് കർഷകരെ വലയ്ക്കുന്ന പ്രവണത ഒഴിവാക്കി എത്രയും പെട്ടെന്ന് കർഷകർക്ക് പണം ലഭ്യമാക്കണമെന്ന് ദേശീയ കർഷക സമാജം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ഭക്ഷ്യമന്ത്രിക്ക് നിവേദനം നൽകി.
സിന്ദാബാദ്! ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. സംഭരണ വില ഉടൻ നൽകുക. കാലതാമസമില്ലാതെ സംഭരണ വില ഉടൻ നൽകുക.
പാലക്കാട് സിവിൽ സപ്ലൈസ് ഓഫീസിലെത്തിയാണ് കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി.ആർ. അനിലിന് നിവേദനം സമർപ്പിച്ചത്. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ രണ്ടാം വിളയുടെ നെല്ല് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് നൽകി 2 മാസം കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട അധികാരികളും ബാങ്കുകാരും കർഷകർക്ക് പണം നൽകാൻ കൂട്ടാക്കുന്നില്ല. ഇപ്പോൾ ഒന്നാം വിളയ്ക്ക് വേണ്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ബാങ്ക് വായ്പകൾ തിരിച്ചടയ്ക്കുകയും വേണം. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് വേണ്ട പണം കണ്ടെത്തണം. കൃഷിച്ചെലവുകൾക്ക് പുറമെ കർഷകരുടെ മറ്റാവശ്യങ്ങൾക്കും പണം കൂടിയേ തീരൂ. പണത്തിനുവേണ്ടി ബാങ്കുകളിൽ ചെല്ലുന്ന കർഷകരോട് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം പ്രതിസന്ധിയിലാകുന്നത് കർഷകരാണെന്ന് കർഷക സമാജം ജില്ലാ പ്രസിഡന്റ് മുതലാംതോട് മണി പറഞ്ഞു.
10 ചില്ലിക്കാശ് ഇറക്കാതെയാണ് കേരള ഗവൺമെൻറ് കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുന്നത്. ഇത് ബാങ്കുകാർ കൊടുക്കും. ഒരു വർഷത്തിനകം തിരിച്ചടച്ചാൽ മതി. അപ്പോൾ കർഷകർ കൊടുത്ത നെല്ല് അരിയാക്കി വിറ്റ് കാശാക്കി ആ പൈസ ബാങ്കിന് കൊടുത്താൽ മതി. ഇതൊരു ബിസിനസ്സായിട്ട് മാറ്റിയിരിക്കുകയാണ്. മറ്റ് പല മേഖലകളിലേക്കും ഇവർക്ക് പണം ചെലവിടാൻ ഉണ്ട്. കൃഷിക്കാരുടെ കാര്യത്തിൽ യാതൊരു താല്പര്യമില്ല. ഇവിടെ നെൽകൃഷി ചെയ്തില്ലെങ്കിലും വിരോധമില്ല, അന്യ സംസ്ഥാനത്ത് നെല്ല് ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് ഒരു മന്ത്രിയുടെ പ്രതികരണം. ഇതൊക്കെ വിരോധാഭാസമാണ്, കർഷകരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. രണ്ട് മൂന്ന് നിയമങ്ങളുണ്ട് നമുക്ക്. 1967-ലെ KLU നിയമമുണ്ട്, 2008-ലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമമുണ്ട്. ഇതൊക്കെ നെൽകൃഷി സംരക്ഷിക്കാനും കർഷകരെ സംരക്ഷിക്കാനും. പക്ഷേ ഇതൊന്നും അവർ ചെയ്യുന്നില്ല. എല്ലാം വഴി പോലെ നടക്കും. കാട്ടിലെ മരം തേവരുടെ ആന വലിയട വലി എന്ന ഒരു സമീപനമാണ് നമ്മുടെ ഭക്ഷ്യമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ വെച്ച് പുലർത്തുന്നത്.
നമ്മൾ കുറേ നാളായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നിങ്ങൾ ഇതിനെതിരെ എന്താണ് ഇനിയും
ജനാധിപത്യ രീതി അനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾ വഴി മറ്റേ ഗവൺമെൻറ്റിൽ എത്തിക്കുക, സത്യാഗ്രഹ സമരങ്ങൾ നടത്തുക, മറ്റേ ഉപരോധങ്ങൾ നടത്തുക, അങ്ങനെയുള്ള അതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ അടുത്ത മറ്റേ കടുത്ത സമരത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. ഇത് കൃഷിക്കാരാണ്, സമാധാനം കാംക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് കർഷകർ. അവരെ കൊണ്ട് മറ്റേ തെരുവിലിറക്കാനും യുദ്ധം ചെയ്യിപ്പിക്കാനും അക്രമങ്ങൾ നടത്തിക്കാനും ഗവൺമെൻറ് മറ്റേ മുതിരുന്നത്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു പരിശ്രമം നടത്തുന്നത് അത് അപ്രസക്തമാണ്.
ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് കർഷകർക്ക് എത്രയും വേഗം പണം ലഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സിവിൽ സപ്ലൈസ് ഓഫീസിലെത്തി സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് നിവേദനം നൽകിയത്. പാലക്കാട് സപ്ലൈകോ റീജിയണൽ മാനേജറെ നേരിൽ കണ്ടാണ് നിവേദനം സമർപ്പിച്ചത്.
2 മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെയും കർഷകരുടെ അക്കൗണ്ടിലേക്ക് പണം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓരോ തവണയും ബാങ്കിൽ ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലിസ്റ്റ് ശരിയായിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ ശരിയായിട്ടില്ല എന്നുള്ള കാരണങ്ങൾ പറഞ്ഞ് കർഷകരെ മടക്കി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പാവപ്പെട്ട കർഷകർക്ക് ഓരോ തവണയും ബാങ്കിൽ ചെന്ന് അന്വേഷിക്കുക അല്ലെങ്കിൽ സപ്ലൈകോ ഓഫീസിൽ വന്ന് അന്വേഷിക്കുക എന്നുള്ളത് പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇത് സർക്കാർ ശരിക്കും കർഷകരോട് കാണിക്കുന്ന വഞ്ചനയാണ്. കർഷകരോട് ഈ തരത്തിലുള്ള ഈ പ്രശ്നത്തിൽ സർക്കാരിന് യാതൊരു പ്രതിബദ്ധതയും കാണിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് ഈ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ വർഷം ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ നീട്ടി നീട്ടി അവസാനം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ആദ്യത്തെ കർഷകന് പണം ലഭിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം സംസ്ഥാനം മുഴുവനും നിരവധി സംഘടനകളുടെ സമരങ്ങളുടെയൊക്കെ ഫലമായിട്ട് ഈ തവണ ആ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാന്നുള്ള വിദഗ്ധ സമിതിയും മറ്റൊക്കെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുറേയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇപ്പോഴും ശരിക്കും പറയുകയാണെങ്കിൽ ആ അനാസ്ഥ മാറിയിട്ടില്ല. അതുപോലെ തന്നെ ഭയങ്കരമായി എന്താ പറയുക, യാതൊരു മാപ്പും അർഹിക്കാത്ത രീതിയിലുള്ള അനാസ്ഥയാണ് ശരിക്കും സർക്കാർ കാണിക്കുന്നതെന്നുള്ളതാണ് ഞങ്ങൾക്ക് ദേശീയ കർഷക സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പറയാനുള്ളത്.
ജില്ലാ ജനറൽ സെക്രട്ടറി വി രവീന്ദ്രൻ, ജില്ലാ ഭാരവാഹികളായ C K Ramadas, Devan Cherappotta, V Vijayaraghavan, D Vijayakumar, S Suresh, K Premakumaran, S Athirathan എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.